ഗൈസ്, അപ്പോൾ നമ്മുടെ എയ്തൂട്ടൻ്റെ മുടി വെട്ടാൻ പോവാണ്. നമ്മൾ മൊട്ടയടിക്കാൻ പോവാണ് എയ്തൂട്ടനെ. അപ്പോൾ നമ്മൾ ഇസുനെ ആലിനെയും എപ്പോഴത്തേയും പോലെ നമ്മൾ റൂമിലാക്കുന്നുണ്ട്. കട്ടൻ തുറന്നിട്ട് കൊടുക്കുക, അപ്പോൾ കാണാൻ പറ്റും. വെള്ളം വെച്ച് തരാം കേട്ടോ അച്ഛേ, കേട്ടോ. പെട്ടെന്ന് പോയിട്ട് വരാമേ, ഇവിടെ അടുത്താ പോകുന്നത് കേട്ടോ, വേഗം വരും കേട്ടോ. രണ്ടുപേരും സംഭവം രണ്ടുപേരും വിഷമിച്ചിരിക്കുകയാണ്. നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ കുടിച്ചൂടെ മിടുക്കരായിട്ടിരിക്കണം കേട്ടോ. രണ്ടുപേരും ഒരു ഉറക്കമൊക്കെ ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും വരാം. ചൂടാ, ഫാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വരാമേ. ഒരു സർപ്രൈസ് കാണിച്ചു തരാമേ വരുമ്പോൾ കേട്ടോ. നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട് അവിടെ നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ കേട്ടോ. എങ്ങനെ നിങ്ങൾ റിയാക്ട് ചെയ്യുമെന്ന് അച്ഛൻ നോക്കട്ടെ കേട്ടോ. എഴുതൂട്ടൻ്റെ തല നമ്മൾ മുട്ടയടിച്ചാണ് കൊണ്ടുവരുന്നത്. ടാറ്റാ, പോയിട്ട് വരാം. ഇസോ ഹലോ, പോയിട്ട് വരട്ടെ, പെട്ടെന്ന് വരാമേ.
കുഞ്ഞിന്റെ ടവലെടുത്തോ അമ്മ? ടവലെടുത്തോ?
ഇല്ലില്ല, ആടെ മുട്ട അടിക്കണോടാ? നിനക്കൊരു കൂട്ടിന്.
വേണ്ട.
ഓ ഓ
എന്തിനു ഉറക്കം വരുന്നു.
എഴുതൂട്ടെന്റെ കയ്യിൽ തന്നേ.
ആ ഇതാണ് കണ്ടാ, ഇതെന്താണ്?
ആ ഡാഡ എന്തോ ഡാഡിയുടെ കൈക്ക്. ഓ ഓ
ആ ബൈഗോ ബൈഗോ. ആ ആ ആ എന്താണ് ഇതാണ്?
ഓ ഓ ഓ ഓ ഇല്ലില്ല, എന്തോ തന്നെ എന്റെ മോന്? എന്റെ മോന് എന്തുവാ തന്നെ?
ഇതാണ് കണ്ടോ?
എന്റെ മോന് എന്തോ തന്നത്?
എന്താണ് പൊന്നെ
എന്തോ എന്റെ മോന് തന്നേ?
ചേച്ചി ഇവിടെ ഇപ്പുറത്ത് നിന്ന് കാണിക്കുക.
എന്തോ അത്, എന്തോ അത്?
ഇതെന്താണ്? അമ്മ നമുക്ക് പോവാം, നമുക്ക് പോണ്ടേ?
അയ്യോ, അത് എന്തോ ഒരു സാധനമാണ്. അയ്യോ, അത് എന്ത് സാധനമാണ്?
ഇതാണ്.
ആ, അതാണ് നമ്മൾ കളിക്കുന്ന സാധനം കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോകുമ്പോ എടുത്തോണ്ട് പോവാട്ടോ.
ആ
ആ, നമുക്ക് ഈ അങ്കിളിനോട് ചോദിച്ചിട്ട് എടുത്തിട്ട് പോവാമേ.
എന്റെ കുഞ്ഞ് തലയൊക്കെ മുറിഞ്ഞേ രണ്ടടി വായിൽ വെക്കല്ലേ മോനെ.
അതാർക്കും കൊടുക്കണ്ട കേട്ടോ എഴുതൂട്ടൻ. ആ, എഴുതൂട്ടൻ ആർക്കും കൊടുക്കണ്ട അത്. ആ ഓ ആ, അത് നമ്മൾ വായി വെക്കാൻ പറ്റിയ സാധനം അല്ല കേട്ടോ. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വായി വെക്കാം കേട്ടോ. ആ, isu ആലിക്കും കൊടുക്കാവേ നമുക്കത് കൊണ്ടുപോയിട്ട്.
isu ആലിക്കും കൊടുക്കുമോ മോനെ അത്?
ആ ഇതെന്താണ്?
isu aaly നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? നമ്മള്
നല്ല സുന്ദരം കളറല്ലേ?
ആ നമ്മൾ മൊട്ട അടിച്ചത് കാണിച്ചു കൊടുക്കാവേ ഇസുവിനും ആലിക്കും കേട്ടോ.
ആ അമ്മമ്മ പൊന്നെ.
ആ,
ആ, ഇത് തരൂല, അമ്മമ്മ തരൂല. ഇത് തരൂല, ഇത് തരൂല.
അത് കാണിച്ചതുകൊണ്ടാ അടങ്ങിയിരിക്കുന്നത്.
ഉണ്ണിക്കുട്ടനായത് ഏ ഉണ്ണിക്കുട്ടനായത്
ആ, അത് മതി.
അത് കുഴപ്പമില്ല, ഇത്രയും മതി ഇനി. ഓ ഓ ഓ ആ എന്തോ അമ്മേ.
ടാറ്റാ ടാറ്റാ. പൈസ ഓർത്ത് വെച്ചോട്ടോ, ഇതാണ് ഉണ്ണിക്കുട്ടന്റെ മുട്ട.
ആ.
ഓർത്ത് വെച്ചോ, ഇതിലെ വരുമ്പോ നമുക്ക് കേറാം.
സോ ഗൈസ്, നമ്മൾ ഇഷുവിനെ ആളെയും ഫസ്റ്റ് അവരുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ പോവാണ്. ഇടൂട്ടനായി തിരിച്ച് അമ്മലൊക്കെ ഉണ്ട്.
മേത്ത് മൊത്തം മുടിയാ.
ഓക്കെ, അപ്പൊ അവരെ കാണിച്ചിട്ട് നമുക്ക് തുറന്നേ. ചെല്ല് ചെല്ല്, അനിയനെ പോയി നോക്ക്. ഓടി അവനെ നോക്കാൻ പോവാട്ടോ. എനിക്ക് ഞാൻ എത്തിയില്ല,
എടാ ഇങ്ങോട്ട് നോക്ക്, മുട്ടക്കുട്ടനെ കാണാൻ.
ശ്രദ്ധിച്ചില്ല,
ഇതാരാ നോക്കി, ഇതാരാ നോക്കി? എടാ എടീസ് ആലോ, ഇതാരാ നോക്കിയടാ?
ഇതുവരെ അറിഞ്ഞിട്ടില്ല മമ്മൂട്ടെ.
ആലോ ഇതാരാ നോക്കി?
ഞാനിവിടെ ഉണ്ടടാ ഓർക്കാൻ. എടാ ഉണ്ടടാ.
ആലോ ഇതാരാ നോക്കി? ഇതാരാ നോക്കി? ഇസു ഇതാരാ നോക്കി?
ഇവരേതാ
ഇസു
ഇതുങ്ങള് രണ്ടുപേരും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ പൊട്ടക്കുട്ടന്മാര്. നേരത്തെ സന്തോഷിച്ച് ബോൾ എടുക്ക്.
ഇതാരാ നോക്കി? ഏ ഇതാരാ മൊട്ട അടിച്ചാരാ?
അവ അവരെ തന്നെ നോക്കിയിരിക്കുക. I missed you Aali, I missed you Isu. ആണോ ഏതേട്ടാ? ഇതാരാ അക്കസേട്ടനോ? അക്കസേട്ടാ, ഉണ്ണിക്കുട്ടാ, എടി പെണ്ണേ നീ കണ്ടോ?
ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടന്റെ മേല് മൊത്തം മുടിയാ, അതുപോലെ എന്റെ മേല്.
അതുപോലെ തന്നെ ഇവളുടെ നെക്ലേസ് കണ്ടോ നിങ്ങൾ എല്ലാവരും? ഞാൻ ഇട്ട് കൊടുത്തതാ. സുന്ദരി. അവര് നോക്കിയില്ലേ മോനെ? നിങ്ങൾ ഇങ്ങനെ തന്നെയാ, സ്വാഭാവികമായ ഒന്നിനും റിയാക്ട് ചെയ്യാത്ത രണ്ടെണ്ണം. എന്താ സ്വാഭാവികമായ എല്ലാത്തിനും ഇവർ റിയാക്ട് ചെയ്യും.
എന്തുവാ ഡാഡി നോക്കി എന്റെ ഡാഡി ചുണ്ടടിക്കുട്ടനാണ് അടിയാണോ?
ശുണ്ടരോ എന്റെ ശുണ്ടരനെ പിള്ളേർ നോക്കുന്നില്ലേ?
നമുക്ക് അവിടെ കട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ
ദേ വരുന്നു, ഞാൻ നോക്കാടാ. ദേ വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്. ആ ഇപ്പൊ isu എന്തോ കണ്ടെന്ന് തോന്നുന്നു. isu എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹായ് ഹായ് മൊട്ടക്കുട്ടാ.
മുടിയാണ് എന്റെ മേത്ത് മുടിയാ.
അവൻ കടന്നിരുന്ന് നോക്ക്, പിള്ളേരെ തന്നെ കേട്ടോ നോക്കുന്നേ. ഓ ഗൈസ് വന്ന് പുന്നാരിക്കാൻ നിൽക്കുന്ന നിപ്പാണിത്.
ഞങ്ങൾ ഏതുവിനെ വസ്ത്രാക്ഷേപം ചെയ്തിട്ടേക്കാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഞങ്ങള് ഓ
ഏതു ഇവിടെ തന്നെ ഉണ്ട്.
പോയില്ല, ഞാൻ ഇനി അങ്ങ് പോകുന്നില്ല. ഉടുപ്പ് മാറാം, ഉടുപ്പ് മാറാം. അയ്യോ എന്റെ പൊന്നേ, അപ്പം ഞങ്ങൾ പ്രതീക്ഷ പോലെ ഒരു റിയാക്ഷൻ ഇല്ലാത്ത രണ്ടെണ്ണമാണ് ഇനി ഇടത്തുള്ള.
ഇനി ഇടത്തോളായിരിക്കും എടി. ആദ്യം വന്നപ്പോ ഇപ്പൊ
ഇപ്പൊ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഞങ്ങള് പോയി വന്ന ഒരു വേഗം പോയിട്ട് വേഗം തന്നെ വന്നു.
എക്സൈറ്റ്മെന്റ് ഇരിക്കുക.
ഇവിടെ അടുത്തുള്ള കടയായിരുന്നു, തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലെ കടയായിരുന്നു. അപ്പം എന്താ പറയാ, വേറെ കടകളിലൊക്കെ വിളിച്ചു ചോദിച്ചപ്പോ അവർ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. കുഞ്ഞിനെ പേടിയാണ്, അങ്ങനെ ആ ഒരു രീതിയിലാണ്. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോയിട്ട് വന്നത്. ഇവിടെ ഭയങ്കര ചൂടാണ്, കുഞ്ഞിന്റെ മുടി ബാക്കിൽ വിയർത്ത് ഇങ്ങനെ ഇറങ്ങുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചത് അപ്പൊ അവനെ മുട്ടയാക്കാം എന്ന്. അപ്പൊ മുട്ടേനെ ഒന്ന് കഴുകി കുളിപ്പിച്ച്, ഓൾറെഡി കുളിപ്പിച്ചാണെങ്കിൽ ഒന്നും കൂടെ എന്തായാലും അവനെ ഇതാക്കിയാലേ പറ്റത്തുള്ളൂ. ഫുൾ ക്ലീൻ ചെയ്യണം.
ഈ സന്തോഷത്തിൽ ബോളൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് ഒരുത്തൻ.
ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല, ഇനി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഞങ്ങളത് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
ആ അടിപൊളി, ഒരുത്തൻ പുണ്യാഹം തളിച്ചു.
ആ മുള്ളാഭിഷേകം നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലീൻ ആക്കി അവനെ കുളിപ്പിക്കാം, എന്നിട്ട് ബാക്കി എടുക്കാം കേട്ടോ.
ഇതാരാ പുതിയ ഉടുപ്പൊക്കെ ഇട്ട്?
കറക്റ്റ് പറഞ്ഞ ആരാ ഇതാരാ ഇപ്പഴാണോ അവനെ കണ്ടത്?
എനിക്ക് ജൂനിയർ മാൻഡ്രേക്കിനെ പോലൊക്കെ തോന്നുന്നു.
ആ ജൂനിയർ മാൻഡ്രേക്ക് എവിടെ കൊണ്ടുവച്ചാലും പണി തരുന്ന മാൻഡ്രേക്ക്.
എടാ മാൻഡ്രേക്ക്, ആ കോട്ട് പിടിച്ച് ചപ്പാതെ
അവന്റെ സ്വഭാവത്തിന് കറക്റ്റ്.
മാൻഡ്രേക്കൂട്ടാ. ആ മുടി വെട്ടിപ്പിച്ചിരിക്കണമെങ്കിൽ ഇളകി.
ആ ആ ഇവന്റെ രണ്ട് നമ്മള് വിചാരിച്ചേ കഴുകിയൊക്കെ എടുക്കുമ്പോ കരയുമെന്നേ, കരഞ്ഞൊന്നുമില്ല. അന്നേരം തൊട്ടങ്ങ് ഇളക്കി എടുത്തു.
ആലു എന്ത് ചെയ്യടാ? ആലു ആലു ആ ഇവിടെ ഉണ്ടോടാ? ഞാൻ കണ്ടില്ല. ഹായ് അക്കുസോട്ടോ.
ഹായ് ജൂനിയർ മാൻഡ്രേക്ക്.
നീ അക്കുസോട്ടയാണോ ഉണ്ണിക്കുട്ടനാണോ ആയി മാറി? അക്കുസോട്ടയുടെ ഉണ്ണിക്കുട്ടനാണോ നീ ആയിട്ട് മാറിയത്, അതോ ജൂനിയർ മാൻഡ്രേക്കാണോ ആയത്?
സ്വഭാവം വെച്ചിട്ട് ആരാന്ന് തോന്നുന്നു?
സ്വഭാവം വെച്ച് മാൻഡ്രേക്കാ. ലുക്കും ഉണ്ട് ചെറുതായിട്ട്. ആ ഉടുപ്പ് പിടിച്ച് തിന്നുവാ. എടാ എടാ വിടുന്നില്ല, ഉടുപ്പ പിടിച്ച് വെച്ചിരിക്കുവാ വായിൽ.
aaly നോക്ക്, aaly എവിടെ തോപ്പിക്കോ അതിന്റെ ഇടയില്. ചേച്ചി, ഓ ചേച്ചിക്ക് അതൊക്കെ നോക്കാനേ നേരമുള്ളൂ. അനിയനെ മൊട്ട അടിച്ചോ? എന്നിട്ട് aaly ഒന്ന്
കണ്ടാ കരിയിലെടുത്തോണ്ട് പോകുന്നുണ്ട് കണ്ടാ. ഏ ഇതാണ് ഇവന്റെ പരിപാടി.
ഇതാണ് ഇവന്റെ പരിപാടി, അവനെ നോക്കിയിരിക്കുക.
പകുതി അവിടെ ഇട്ട് പകുതി കൊണ്ടുപോവാ.
isu ഈ ആലിക്ക് എന്തോ അല്ല, aaly ഇസുവിന് എന്ത് ശല്യമാണോ അതുപോലാണ് ഏതു ആലിക്ക്. aaly എപ്പോഴും ഇസുവിന്റെ പുറകെ കിടന്നില്ല, അതേ കണക്കാണ് ഏതു ആലിയെ കാണുമ്പോഴും എത്ര അവന്റെ പിന്നാലെ പോണം.
മോട്ടെ
ദേ പിള്ളേരെ പിള്ളേരെ ഇവനെ മൊട്ട അടിച്ചിട്ടുണ്ടോ നിങ്ങള്?
ഹേ മുട്ടൂസ്,
അവന്റെ മുഖം അവന്റെ മുഖം നോക്കി ആലിയുടെ മുഖം കാണിച്ച്.
നീ അതൊന്ന് വായിന്ന് മാറ്റ്, ഒട്ടിയിരിക്കുക. ഇതാ ഇതെന്തുവാ ഇത്? ഏ മീശയോ?
ആവശ്യത്തിന് മീശയുണ്ടല്ലോ, ഇതിൽ അലങ്കാര പണിയൊന്നും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല.
മൊട്ടൂസ്
ഇസുന്റെ മാല കാണിച്ചു കൊടുത്തേ. രണ്ട് മാലയുണ്ട്.
ഇസോ മാല കാണിച്ചേ. ഇസോ
ഒരെണ്ണം അമ്മമ്മ കൊണ്ടുവന്ന് പറഞ്ഞാ ഞാൻ ഇട്ട് കൊടുത്തത്.
പോയി അവിടെ പോയി ഒന്ന് പോസ് തരുന്നു എനിക്ക് ഫോട്ടോ എടുക്കാൻ.
ശരിയോ ഫോട്ടോ എടുക്ക അങ്ങനെയൊക്കെ നിക്കാന്ന് മാല കാണിച്ചു കൊടുക്കാം. അങ്ങോട്ട് അടുത്തോട്ട് പോയി കാണിച്ചു വിടുവാ, കാണിക്കാവാ.
നമ്മള് വായി നോക്കുക.
ചേച്ചിയുടെ പുതിയ മാല ഉണ്ടോ? ചേച്ചിയുടെ പുതിയ മാല ഉണ്ടോ? രണ്ട് മാല, ഒരെണ്ണം അമ്മമ്മ വാങ്ങി കൊടുത്തു, ഒരെണ്ണം ഒരെണ്ണം അമ്മയുടേതാ.
കാണിച്ചു കൊടുക്കടി ഒന്ന് എല്ലാവർക്കും. ഡീ നിന്റെ മാല എന്ന് കാണിക്കാം.
എടി സുവിനെ മാല കാണിച്ചു കൊടുക്കടി.
സിംഗ് വന്നേ, ചോദിക്കട്ടെ.
ഭയങ്കര ഷോയാണ്.
സിംഗ് വാ. മാല കാണിച്ചു കൊടുക്ക്.
എൽ ഫോർ ലാബ്രഡോർ
എല്ലൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. എല്ല് എല്ല്
ലൂടുമല്ലേ
എല്ല് എല്ല് ശ്ശെ, എല്ല്. നിന്റെ എല്ല്.
എന്നിട്ട് എന്റെ ഒക്കെ നോക്കുന്നുണ്ടോ ചേച്ചി എന്താ ചെയ്യുന്നത്?
ആ ചുഞ്ചരിക്കുട്ടി ആയോ?
ഇതേ വരുന്നു. ഇവനെന്താ മാല ഇട്ട് കൊടുക്കാതെ?
എന്ത് എടുക്കാനാ?
എവിടെയെങ്കിലും കൊണ്ടുപോയി
എവിടെ ഫോണെ എടുക്കാ? ഇപ്പൊ എന്തിനാ എടുക്കുന്നേ? എടാ എനിക്ക് കൈയല്ല നിന്റെ ഒരേ ഫോണിരിക്കുന്നു.
ഓരോരോ പുന്നാരങ്ങൾ എടുത്തേരെ പാവം.
എടുക്കാൻ ബഹളമായിരുന്നു, എടുപ്പിച്ചു അവൻ എന്നെ കൊണ്ട്. എന്താണ്?
ഇപ്പൊ വന്നു നോക്കിട്ട് കേട്ടോ. അതേണ്ട ചേട്ടനും അനിയനും. അവനെ കാണിക്കാൻ വേണ്ടിട്ടാണോ നീ?
ദേ അവൻ മുട്ട അടിച്ചോ?
ഞാൻ ഓ അസൂയ ഉണ്ടായിരിക്കല്ലേ. മുട്ടയിലൊരുമ്മ
മുട്ടൊക്കെ രൂപ കൊടുത്തു.
മുട്ടക്കിടുമ്പോ കൊടുത്തു, മുട്ടക്കിടുമ്പോ കൊടുത്തു.
ആരാ ഇത്? അത് ആലു ആണോ? ഓ ചോടനാ.
ഓ അങ്ങ് പോയാ മതിയേ, എനിക്കങ്ങ് പോയാ മതിയേ.
ഓ എന്റെ സ്മൂത്ത് സ്നേഹമൊക്കെ കണ്ടോ?
എന്റെ മുഖത്ത് ആ തിളക്കം കേട്ടോ. ഇപ്പൊ എന്താന്നോ തിളങ്ങിയത്? വേണ്ട isu അതിലേ വരുന്നതാണ് അടുത്ത തിളക്കത്തിന് കാരണം. നിങ്ങൾ ചേട്ടനും അനിയനും.
ഓ
അയ്യോ അയ്യോ മെല്ലെ പിടിക്കത്തുള്ളൂ കണ്ടോ, ഭയങ്കര മതി, അത്രയും പിടിച്ചാ മതി.
വേണ്ട വേണ്ട വേണ്ട, അത്ര മേടിച്ചാ മതി തൽക്കാലം.
ആ അതിനെ ആയിട്ടുള്ളു കേട്ടോ. ഇനിയിപ്പോ ഇസുവിനെ ആ നോക്കിയിരിക്കുന്നത് വേണ്ട, ഫ്രണ്ടിലോട്ട് നോക്കുന്ന isu.
വരുന്നുണ്ട് സൂര്യചേട്ടാ.
Health checking. അച്ഛനെടുത്തിട്ട് നിനക്ക് എന്തെങ്കിലും പറ്റിയോടാ? ഇടിച്ചിട്ടാണോ ഹെൽത്ത് ചെക്ക് ചെയ്യുന്നത്?
അവനെ താഴോട്ട് മലത്തി കിടത്താൻ വേണ്ടിട്ടാ. ആ മതി, അവന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഞാനല്ലേ എടുത്തത്.
അത് തന്നെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എപ്പാ ഞാൻ എടുത്താലും പോയി മണപ്പിച്ച് നോക്കും. എപ്പ ആ ആരെടുത്താ അത് അവളെ അവനെ ആരെടുത്താലും.
ആരെടുത്താലും പോയി മണപ്പിച്ചു. പ്രൈവറ്റ് പാർട്സ് മണപ്പിക്കുന്നത് ഹെൽത്ത് ഓക്കെ ആണോ, പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് കൺഫേം ചെയ്യാം. ഡാടാടാ റൂബിയെ വല്ലതും തൊട്ടാ ആലിയെ?
റൂബി അയലത്തെ വീട്ടിലെ പെണ്ണല്ല ഗൈസ്, ഈ ചെടിയുടെ പേരാണ്. ഇവളുടെ ഒരു പേര്, നീട്ട പേരാണോ റൂബി.
അല്ല,
ഡേ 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 കൊച്ചു ചുരുട്ടിയിടരുത്.
അവനെ അവിടെ എന്തൊക്കെയോ പരിപാടി എന്റെ വായിൽ
ഡാ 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 അവന്റെ വായി മുട്ടത്തോട് മുട്ടത്തോട് മുട്ടത്തോട്.
ബ്ലോക്ക് ചെയ്യാൻ പോയതാ.
എടാ എടാ വാ തുറക്കാൻ.
കൊണ്ട്
കണ്ടാ കണ്ടാ ഗൈസ്, ഇതൊക്കെയാണ് എന്റെ മോന്റെ.
അതിനെ അവളിട്ട് കൊടുത്തായിരുന്നു.
ഡാ എടാ തിന്നരുതെന്ന് മുട്ടത്തോട്. ഈ മുട്ടത്തോട് പൊടിച്ച് തിന്നത് എനിക്ക് അറിയാൻ പാടില്ല.
ചെറുക്കന് എന്ത് ചെയ്യാനാ, തിന്നു നീക്കരുത്.
അതെങ്ങനെയാ എടുക്കാൻ പോയപ്പോ വലുത് ഞാൻ കളഞ്ഞ്, ചെറുതവന്റെ വായിപ്പോയി. നീ ഇനി ചെടിയിൽ മുട്ടത്തോട്ട് വേണ്ട.
സവാളേന്റെ ഇത് കൊടുത്തോണ്ട് വരും.
വേണ്ട, അത് വേണ്ട, ഇനി ഒന്നും വേണ്ട.
ഇനി അവനെ ഞാൻ ഇടും എടുത്ത് പിഴിഞ്ഞ് കേട്ടോടാ. നിന്നെ ഒരു ദിവസം അതിനകത്ത് ഇട്ടേക്കും.
മുട്ടിക്കുട്ടാണ് കുട്ടപ്പാ എഴുട്ടാ
നമുക്ക് ഇരിപ്പം മുട്ട ഇവൻ ഇവന്റെ അല്ല മറ്റവന്റെ ഇരിപ്പുണ്ടോ?
എഴുട്ട ചുണ്ടട മോനാണ് ഏട്.
ആലിയേ ഇത് വീണ്ടും പോയേ, വീണ്ടും പോയി, വീണ്ടും പോയി. സൂചേട്ടാ aaly വിളിച്ചേ.
ഏതാ
ഏതല്ല ആലിയ.
ആലു ആലു ഡാ ഇവിടെ വാടാ.
വരണമെന്നുണ്ടോ? ഞാൻ വരണോ എന്നൊക്കെ ആലോചിച്ചൊക്കെയായിരുന്നു.
ഇവനെ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു ഏതുവിന്.
അപ്പൊ നമുക്ക് ഉറക്കം.
അപ്പം ശരി, tata, bye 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 bye.
Tata.
ഓ ആലിനെ തന്നെ നോക്കുന്നത്. ടാറ്റാ
aaly അല്ലെങ്കിൽ isu, ഇത്ര അവനുണ്ട്.
isu, ടാറ്റാ.
അപ്പൊ എല്ലാവരും പ്ലീസ് വെയിറ്റ് this മൊട്ടത്തല.
ഞാനെങ്ങും പോകുന്നില്ല.
ടെൻ ഔട്ട് ഓഫ് എത്ര, പക്ഷെ ഔട്ട് ഓഫ് ടെൻ എത്ര ഉണ്ടെന്ന് പറയണം കേട്ടോ.
ചിക്കിടും.